ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ക്രിസ്മസിൻ്റെ ഒരു കിടിലൻ ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ ചെടികൾ നൂറ് രൂപയ്ക്കാണ് തരുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചെടി വരുന്നത് ആ ഒരു മണി പ്ലാന്റ് തന്നെയാണ്, സാറ്റേൺ മണി പ്ലാന്റ്. രണ്ടാമത് വരുന്നത് ഒരു വേരിഗേറ്റി ആയിട്ടുള്ള ഒരു സിങ്കോണിയമാണ്. ഈ സിങ്കോണിയം നല്ല ഭംഗിയിലാണ് നിൽക്കുന്നത്. പക്ഷേ അത് തണലത്ത് നിർത്തണം. ഞാൻ കൊണ്ട് വെയിലത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ അത് പച്ചയായി പോയി. പക്ഷേ അതിൻ്റെ ഇല നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇത് തന്നെയാണെന്ന്. ഇത് തണലത്ത് വെച്ച് കഴിയുമ്പോൾ ഇങ്ങനെ തന്നെ വന്നോളും കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നൊരു കട്ടിങ്സ് ആയിരിക്കും എന്തായാലും വരുന്നത്. നല്ല വിലയുള്ളൊരു ചെടി തന്നെയാണിത്. ഞാൻ നാനൂറ് രൂപ കൊടുത്ത് മേടിച്ചതാണ്. അപ്പം അത് ഈ നൂറ് രൂപയ്ക്കകത്താണ് വരുന്നത്. മൂന്നാമത് വരുന്നത് ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഇത് നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഷൈനിങ് ആയിട്ടുള്ള ഇലയൊക്കെ ഉള്ളതാണ്. നമ്മൾ വീടിൻ്റെ അകത്ത് വെച്ചാലും അതുപോലെ വരാന്തയിലൊക്കെ വെച്ചാലും നല്ല ഷൈനിങ് ഉള്ള ഇലയായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. അപ്പം കുറേ ഭാഗം കവർ ചെയ്യാനൊക്കെ വെക്കാവുന്നൊരു ചെടിയാണ്. മൂന്നാമത് വരുന്ന ഒരു കലാത്തിയാണ്. അത് നല്ല പടം വരച്ചത് കണക്ക് കുറേ ഡിസൈൻസൊക്കെ ഉള്ളൊരു കലാത്തിയാണ് മൂന്നാമത് വരുന്നത്. അതിൻ്റെ പിഞ്ച് ഇലയെ കാണാനായിട്ട് നല്ല ഭംഗിയല്ലേ, നല്ല ഇളം പച്ച കളറിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ചെടി ഏതാണെന്ന് നോക്കാം. അടുത്തായിട്ട് വരുന്നൊരു അഗ്ലോണിമയാണ്. അത് നമുക്ക് ഇങ്ങനെ പച്ച കളർ തന്നെയാണ്, നല്ല ഡിസൈൻസൊക്കെ ഉള്ളൊരു ചെടിയാണ്. അപ്പം ഇത് കൂടുതലും റൂട്ടഡ് ആയിരിക്കും, ചിലപ്പം കട്ടിങ്സ് ആയിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് വരുന്നവർക്ക് റൂട്ടഡ് ആയിട്ടുള്ളതാണ് കൊടുക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് കമൻറ്റ് ചെയ്യണം. അടുത്തതായിട്ട് വരുന്നതും ഒരു അഗ്ലോണിമയാണ്. ഇതും നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. അപ്പോൾ ഇത്രയും വലിപ്പമുള്ള ചെടി തന്നെയാണ് വെക്കുന്നത്. ഈ കൂട്ടത്തിലുള്ള ചെടി തന്നെയാണ് ആദ്യം ആദ്യം വെക്കുന്നത്. തീർന്നു കഴിയുമ്പോഴേ ചെറിയ ചെടി വെക്കുകയുള്ളൂ. ഇതെല്ലാം റൂട്ടഡ് ആണ്. അപ്പം അടുത്തായിട്ട് വരുന്നത് വർഷം മുഴുവനും പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നതാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസത്തെ വലിയ മഴയ്ക്കാണ് ഇതിൻ്റെ പൂക്കൾ കുറഞ്ഞു പോയത്. ഇല്ലെങ്കിൽ ഇത് പൂക്കൾ നിറഞ്ഞു നിൽക്കും. അപ്പോൾ ഈ ഒരു ചെടിയിൽ നിന്ന് കട്ടിങ്സ് ആയിരിക്കും വരുന്നത്. അതിൻ്റെ തണ്ടിൽ തന്നെ താഴ്ഭാഗത്തൊക്കെ വേരുള്ളത് കൊണ്ട് അങ്ങനെ തന്നെ പെട്ടെന്ന് കിളുത്ത് വരുന്ന ചെടിയാണിത്. അപ്പോൾ എത്രയും പെട്ടെന്ന് കമൻറ്റ് ചെയ്തോളൂ. ആദ്യം കമൻറ്റ് ചെയ്യുന്ന അഞ്ച് പേർക്ക് പത്ത് മണിയുടെ അഞ്ച് കളറും കൂടെ തരുന്നുണ്ട്. പിന്നീട് വരുന്ന അഞ്ച് കമൻറ്റുകൾക്ക് നമുക്ക് ചൈനീസ് ബോൾസും കൂടെ എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്ര നല്ലൊരു ഓഫറാണ് ഇത്. ഈ ഒരാഴ്ച മാത്രമേ ഉള്ളൂ, തീർന്നു കഴിഞ്ഞ് പിന്നെ ഉണ്ടാവുകയില്ല. അപ്പോൾ വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വാട്സാപ്പ് നമ്പർ ഇതിൻ്റെ കൂടെ കൊടുക്കാം. അപ്പോൾ അതിനകത്ത് കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. അതുപോലെ തന്നെ ഡി ടി ഡി സിയിലാണ് ഞാൻ കേരളത്തിനകത്ത് കൊറിയർ അയക്കുന്നത്. അത് യൂഷ്വലി അറുപത് രൂപയായിരിക്കും. വലിയ പാഴ്സലാണെങ്കിൽ മാത്രമേ വ്യത്യാസം വരുള്ളൂ. അല്ലാത്തവർക്ക് അയക്കുന്നത് പോസ്റ്റ് ഓഫീസിൽ നിന്നാണ്. അപ്പോൾ അത് എൻ്റെ വെയിറ്റ് അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇച്ചിരി വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ കേരളത്തിന് പുറത്തേക്കൊക്കെ ആണെങ്കിൽ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴിയായിരിക്കും.